Welcome back to Dr. Anees Ali's Mind Wellness YouTube channel. This is me, your Shivani here. Doctor, സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിരിക്കും, സുഖമായിരിക്കും.
ഓക്കെ. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ചും സ്പെസിഫിക്കലി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റാണ്, ഒരു അച്ഛൻ്റെ പോസ്റ്റാണ്. അതായത് സ്വന്തം മകള് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ബാധിച്ച് ആത്മഹത്യ ചെയ്യായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് അച്ഛൻ ആ പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താ ഡോക്ടർ ഈ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്ന സത്യത്തിൽ എന്താണ്?
ഓക്കെ, ഈ പേഴ്സണാലിറ്റി ഡിസോർഡർ നമുക്കറിയാം, വ്യക്തിവൈകല്യം. അപ്പോൾ വ്യക്തിവൈകല്യം എന്ന് പറഞ്ഞത് ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് ഉണ്ടായിട്ടുള്ളൊരു ക്യാരക്ടർ ആയിക്കോണമെന്നില്ല. അത് നമ്മളറിയാതെ നമ്മളെ ബോഡിയിൽ തന്നെ പേഴ്സണാലിറ്റീൻ്റെ ഒരു ഭാഗമായിട്ട് മാറുകയാണ്. അപ്പോൾ ഒരു വ്യക്തി വൈകല്യം തന്നെ സംഭവിക്കുകയാണ്, അയാൾക്ക് എന്ത് ചെയ്യണമെന്നുള്ളത്. അതിൽ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. അത് അവരെന്താ ചെയ്യുക എന്നുള്ളത് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഇമ്പൾസീവ് ആക്ട് ആയിരിക്കും. അപ്പോൾ ഇമ്പൾസിവിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ആ ഇമ്മീഡിയറ്റ് മൊമെൻറ്റിൽ അതിനെ റിയാക്ട് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല, എടുത്തു ചാട്ടങ്ങളായിരിക്കും.
ഓക്കെ.
അപ്പോൾ ചിലപ്പോൾ അതിന്ന് ട്വിസ്റ്റ് ചെയ്ത് നമ്മളൊന്ന് മാറാനോ ഡൈവേർട്ട് ചെയ്യാനോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആളുടെ ജീവിതം തന്നെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇപ്പോൾ ഈ കേസ് തന്നെ ഒരു മകളെ അച്ഛൻ ഫേസ്ബുക്കിൽ കുറിക്കുന്നതാണ് ഈ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മകൾ സൂയിസൈഡ് ചെയ്യുന്നൊരു രംഗമാണ്. അപ്പോൾ ആ സൂയിസൈഡിലേക്ക് എത്താൻ എന്തെങ്കിലും ഒരു വിഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും റിയാക്ഷൻസ് അവരെ വേണ്ടപ്പെട്ട ആളുകളുടെ അടുത്തുനിന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കേൾക്കാനിട വന്നപ്പോൾ അതിനെ ഫേസ് ചെയ്യാനുള്ള ധൈര്യക്കുറവ് അയാളിൽ ഡെവലപ്പ് ചെയ്യാണ്.
ധൈര്യമില്ലേ?
അപ്പോൾ ആ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആക്ട് അയാൾക്ക് തോന്നുന്ന തോട്ടാണ് ഇതേ ഇതിന് മാർഗമുള്ളൂ, സൊല്യൂഷൻ, എൻ്റെ ജീവിതം ഇനി മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല.
ഇതുപോലെ കുറച്ച് ഇൻസിഡൻസ് ഞാനിപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് തലേ ദിവസം ഫ്രിഡ്ജിൽ വെക്കേണ്ടി വന്നൊരു ഭക്ഷണം ഒരു ലേഡിക്ക് കഴിക്കേണ്ടി വന്നു പിറ്റേ ദിവസം.
ഓക്കെ.
അതിൽ വിഷമം ഉണ്ടായിട്ട് ആള് പോയി സൂയിസൈഡ് ചെയ്തു. അതുപോലെ ഒരു അച്ഛൻ എന്തോ ഒരു വലിയ വിലയുള്ള ഒരു കാറാണ്, അത് വാങ്ങിക്കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിൽ കുറഞ്ഞ വിലയുള്ള ഒരു കാറ് വാങ്ങിത്തരാന്ന് പറഞ്ഞു. അതിലും വിഷമമായിട്ട് ഒരു പയ്യൻ പോയിട്ട് സൂയിസൈഡ് ചെയ്തു. അപ്പൊ ഇതൊക്കെ ഒരു BPDയുടെ ഭാഗമായിരിക്കാം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. നമുക്കിത് പുറത്തുനിന്ന് കേൾക്കുമ്പോൾ ഒരു ചെറിയ പ്രശ്നമായിട്ടും ഇത്ര വലിയൊരു പ്രശ്നം, ഇതാണ് വലിയ പ്രശ്നം തോന്നിയേക്കാം. പക്ഷെ അവരവരുടെ മനസ്സിൽ അത് എങ്ങനെ ഇമ്പാക്റ്റ് ഉണ്ടാക്കണം എന്നുള്ളത്
അതെ, അവർ ഈ ഒരു ഡിസോർഡറിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ.
സത്യമായിട്ടും അത് അറിയാതെ അവരിൽ വന്ന് ഡെവലപ്പ് ചെയ്ത് കയറി. പക്ഷെ പ്രത്യേകിച്ച് നമുക്കെന്താ വെച്ചാൽ ഇത്തരം പ്രവണതകൾ നമ്മൾ ഈ മാനസിക രോഗത്തിന് മുൻകാലങ്ങളിൽ തന്നെ വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാത്തൊരു കാലഘട്ടം.
ഓക്കെ.
അതായത് ആളുകൾ അങ്ങനെ ഒരു സമീപനമല്ല അതിന് കൊടുക്കുന്നത്.
അതെ. ആ, ശാരീരിക അസുഖങ്ങൾക്ക്.
മറ്റു അസുഖങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതെ, ശാരീരിക അസുഖങ്ങൾ, ഫിസിക്കൽ കംപ്ലയിൻസ് ഉണ്ട്, അപ്പോൾ നിങ്ങൾ കാരണമല്ല വന്നത്, അതുകൊണ്ട് നമ്മൾ എവിടെ കൊണ്ടുപോകാനും ട്രീറ്റ്മെൻറ്റ് എടുക്കാനൊക്കെ തയ്യാറാണ്.
ആ,
പക്ഷേ ഒരു മാനസിക രോഗങ്ങൾ പറയുമ്പോൾ അത്തരത്തിലൊരു പ്രശ്നത്തിനൊന്നും അവൾക്ക് ചാൻസ് ഇല്ല, എന്തിനാ അതിൻ്റെ ആവശ്യം, എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ,
ചില ആളുകൾ അതൊരു മോശപ്പെട്ട കാര്യമായിട്ടും കാണുന്നുണ്ട്.
കാര്യമായിട്ട് കാണും. ഇനി അത് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു മെൻ്റൽ സ്റ്റിഗ്മ ഉണ്ട്.
ആ ആ
അപ്പോൾ അത് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു മുദ്ര കുത്തപ്പെടുമോ, ഇനി അവരുടെ ഭാവി മുഴുവൻ അങ്ങനെ ആയി പോകുന്നൊക്കെ ഉള്ളത്. അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ നമ്മൾ എന്തായാലും തയ്യാറാവണം.
യെസ്.
കാരണം കാലഘട്ടം മാറി. ഇപ്പം തന്നെ 4ാമത്തെ പൊസിഷനിൽ നിൽക്കുന്ന ഡിപ്രഷൻ എന്ന് പറഞ്ഞ കണ്ടീഷൻ 2030 കണക്ക് പ്രകാരം നമ്പർ 1 പൊസിഷനിലേക്ക് വരുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഇമാജിൻ ചെയ്യാം.
ഓക്കെ.
എത്രത്തോളം അതിൻ്റെ ഗ്രോത്ത് ഉണ്ട്. കാരണം ഈ ആധുനിക ടെക്നോളജീസും ഡെവലപ്പ് ചെയ്യുന്നതിനനുസരിച്ച് അത്രത്തോളം പ്രശ്നങ്ങൾ നെഗറ്റീവായിട്ട് വരും. പോസിറ്റീവ്സ് ഉണ്ടാവുന്ന കൂടുതൽ തന്നെ നെഗറ്റീവ്സ് ഉണ്ടാവും. അത് തിരിച്ചറിഞ്ഞ് നമ്മൾ എങ്ങനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാൻ, നമ്മളെ ലൈഫിനെ പ്രയോറിറ്റൈസ് ചെയ്തിട്ട് എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുള്ളതിനാണ് നമ്മൾ ലൈഫ് വിജയിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളവിടെ ഫെയിലിയർ ആവുകയാണ്.
അതെ
കാരണം ഇതോടുകൂടി കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെല്ലാം പ്രശ്നങ്ങളും ചലഞ്ച് ചെയ്യേണ്ടി വരും, ഫേസ് ചെയ്യേണ്ടി വരും. അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള റെസിസ്റ്റൻസ് ബോഡിയിൽ തന്നെ ഡെവലപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്യും, നിങ്ങൾക്കത് ഗുണം ചെയ്യുകയും ചെയ്യും. പക്ഷേ അതിൽ നിന്ന് പിന്മാറേണ്ട ഇത്തരം പേഴ്സണാലിറ്റി, ഇപ്പോൾ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റീൻ്റെ ആൾക്കാരൊക്കെ ആണെങ്കിൽ അത്ര ഒരു സെക്കൻഡ് തോട്ടിലേക്ക് പോകുന്നില്ല, അതിനൊരു ചാൻസേ കിട്ടുന്നില്ല. അപ്പം തന്നെ അത് മതി, മടുത്തു എന്നുള്ള അവസ്ഥയാണ്. പല സെലിബ്രിറ്റീസ് വരെ നിങ്ങൾക്ക് കേൾക്കാം, പലപ്പോഴും നമ്മൾ പത്രത്തിൽ കാണുന്നു. അവർക്കൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള പേഴ്സണാലിറ്റീൻ്റെ ഉടമയായിരിക്കാം.
അതെ
ഇപ്പോൾ അവർ അപ്പോൾ നമ്മൾ ഓവറോൾ നമ്മൾ അവരെ പറ്റി ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പറയും ഭയങ്കരമായിട്ട് ഏൺ ചെയ്തിട്ടുണ്ട്, പിന്നെ സമ്പദ് വ്യവസ്ഥയിലൊക്കെ നല്ല ഹൈഫൈ ആയിട്ടാണ് പുറത്തോട്ടൊക്കെ നടക്കുന്നത്, നല്ല നല്ല ഡ്രസ്സിങ്സും കാറും വണ്ടിയും.
അതെ, അവരുടെ ഓൺ സ്ക്രീൻ ജീവിതമാണ് നമ്മൾ കാണുന്നത്, റിയൽ അറിയില്ല.
അതെ അതെ അതെ. അപ്പോൾ എന്തിൻ്റെ കുറവാണ് അവർക്ക് തോന്നിപ്പോവും. പക്ഷെ അവരെ ഇന്നർ മൈൻഡ് നമ്മൾ അറിയുന്നില്ല. അപ്പോൾ അതിന് ചിലപ്പോൾ ഒരു ചാൻസ് കിട്ടുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ അവരുടെ അഭിമാനക്ഷതം പുറത്തോട്ട് പോയാൽ, ഇപ്പം അങ്ങനെയുള്ളൊരു വ്യക്തിത്വം ഇപ്പോൾ നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയി കണ്ടു കഴിഞ്ഞാൽ, അത് അറിഞ്ഞു കഴിഞ്ഞാൽ, നാട്ടുകാർ മറ്റവർ അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം, ഇങ്ങനെയൊക്കെ ആലോചിച്ചിട്ടായിരിക്കും ചിലപ്പോൾ മാറിയിരിക്കുന്നത്. പക്ഷേ അതിനോടൊപ്പം തന്നെ ഇവരെ ഈ ക്യാരക്ടർ ഉള്ളിലുള്ളത് ഡെവലപ്പ് ചെയ്ത് വരികയും അത് പിന്നെ തീരെയും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും വരുമ്പോൾ എടുത്തുചാട്ടങ്ങൾ വളരെ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. ഇത്തരം ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് ഡിഫിക്കൽട്ട് ടാസ്ക്കാണ് അത്.
കൗൺസിലിംഗ്.
ഒരു പിന്നെ കൗൺസിലിംഗ് സെക്ഷൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റ്, ക്ലിനിക്കൽ പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളുടെ എത്തിയിട്ട് അതിന് അഡ്വൈസ് തേടി കുറച്ച്, കാരണം അത് നമ്മളതിലൊരു ക്യാരക്ടർ ഡെവലപ്പ് ചെയ്തുകൊണ്ട് തന്നെ അത് മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞത് ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ടോ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. പക്ഷെ നിങ്ങളെ നിജസ്ഥിതി മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി തന്ന് നിങ്ങളെ കറക്റ്റ് ഇത്തരം സിറ്റുവേഷൻസ് വരുമ്പോൾ അത് എങ്ങനെ നിങ്ങളെ ഡൈവേർട്ട് ചെയ്യണം, എങ്ങനെ ഇതിന്ന് മാറ്റിക്കൊണ്ടുവരണം എന്നുള്ളതും, അതിൽ വേറെ എന്തെങ്കിലും വർക്കിലേക്ക് നിങ്ങളെ എൻഗേജ്ഡ് ആക്കുകയും നിങ്ങളെ മൂഡ് ട്വിസ്റ്റ് ചെയ്യുകയും ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു നല്ലൊരു സുഹൃത്തിനെ നിങ്ങൾക്കുണ്ടെങ്കിൽ, സുഹൃത്തായിക്കോട്ടെ നിങ്ങളെ ബന്ധങ്ങളായിക്കോട്ടെ, ആരെങ്കിലും ഒരാൾ വളരെ ക്ലോസ് ആയിട്ട് ഒരാളുണ്ടെങ്കിൽ നമ്മളെ കാര്യങ്ങളൊക്കെ കുറച്ച് വെന്റിലേറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് റിലാക്സേഷൻ കിട്ടും. അങ്ങനെ. പക്ഷേ അതല്ലാതെ നമ്മളെന്നെ സപ്രസ് ചെയ്ത് നമ്മളെന്നെ മനസ്സിൽ ഒതുക്കി വെക്കുമ്പോൾ അത് വീണ്ടും ഇത്തരത്തിലുള്ള പ്രവണതയിലേക്ക് പോകും. പ്രത്യേകിച്ച് ആ ആക്ട് നിങ്ങൾ കുറച്ചു കാലം തുടർന്നുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ പിന്നെ നിങ്ങൾ സെക്കൻഡ് തോട്ടോ വേറെ ആരുടെയും ചോദിക്കണമെന്നോ അവർക്ക് എന്തൊക്കെ ഫീലിങ്സ് ഉണ്ടാവുന്നോ നിങ്ങളെ വേണ്ടപ്പെട്ടവർക്ക് ഉണ്ടാകുന്ന ഫീലിങ്സോ ഇമ്പാക്റ്റോ ഒന്നും അപ്പോൾ നിങ്ങളെ മൈൻഡിൽ വരുന്നില്ല, ഈ എടുത്തുചാട്ടങ്ങൾ വരും. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമ്മൾ കോമൺ ആയിട്ട് ആളുകൾ നേരിടുന്ന ധാരാളം പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്രാവശ്യം നമുക്ക് വന്ന ക്വസ്റ്റ്യൻസൊക്കെ. അതുകൊണ്ട് തന്നെ അത് നമ്മൾ സമൂഹത്തിലിരിക്കുന്ന എല്ലാവരും മനസ്സിലാക്കണം. ഇത്തരത്തിൽ എന്തെങ്കിലും വൈകല്യങ്ങൾ, സ്വഭാവ വൈകല്യങ്ങൾ എന്തെങ്കിലും നമ്മൾ കാണുകയോ ബോധ്യപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഒരു ഒപ്പീനിയൻ, ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, നമുക്ക് ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകണോ ഇല്ലേ എന്നൊക്കെ വീണ്ടും തീരുമാനിക്കാം. എന്താണ് ഇതിൻ്റെ ഒരു പ്രൊഫഷനായിട്ട് ആൾക്കാർ പറയുന്നത്, ഇതൊരു പ്രശ്നമാണോ, പ്രശ്നമാക്കി എടുക്കണോ, മുന്നോട്ട് പോകണോ എന്നൊക്കെ ഒന്ന് അസസ് ചെയ്യുന്നത് എപ്പോഴും നന്നായിരിക്കും.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറിനെ കുറിച്ചായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് പേർക്ക് അങ്ങനെ ഒരു ഡിസോർഡർ ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതിന് സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു പേര് അല്ലെങ്കിൽ മെഡിക്കൽ ടേംസ് എന്താണെന്നൊന്നും നമുക്ക് അറിയുന്നുണ്ടാവില്ല. ഇതൊരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആണോ പോലും നമുക്ക് അറിയുന്നുണ്ടാവില്ല. നമ്മൾ പറയാറുണ്ട്, നിനക്ക് എടുത്തുചാട്ടം കുറച്ച് കൂടുതലാണ്, അല്ലെങ്കിൽ നീ ഇതിനെ ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് നേരിടുന്നതെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറിന്റെ ഭാഗമായിരിക്കും എന്ന് കൂടി ഓർത്ത് വെക്കുക. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. Till then, this is me, Shivani, signing off. Bye bye.